ഹായ് ഡിയർ ഫാമേഴ്സ്, നമ്മൾ ഈ ഒരു ബൾബായിട്ട് ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതായത് IncandaCent bulb അല്ലെങ്കിൽ halogen bulb എന്ന് പറയും. ഇതൊരു മൂവായിരത്തിന്റെ ബാച്ചിൽ കോഴി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് അത് എടുത്ത് പൊക്കി വെച്ചതാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് മടക്കി എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ കോഴിക്കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ട് കൊടുക്കുക. നമുക്ക് ആ ഒരു കണക്ഷൻ കൊടുക്കുന്ന വയറിൽ തന്നെ ഇതിങ്ങനെ ഹാങ് ചെയ്ത് നിർത്താൻ പറ്റുന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ ഒരു റൗണ്ട്, അതായത് പ്രകാശം സ്പ്രെഡാവുന്ന ആ റൗണ്ടിൽ ചുറ്റും കൃത്യമായ ചൂട് ഇതിന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് വീഡിയോയിൽ തന്നെ കാണാം, ഓരോ കോഴിക്കുഞ്ഞുങ്ങളും വന്നിട്ട് അവിടുന്ന് ചൂടെടുത്തിട്ട് പോകുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് എവിടെയാണ് കിട്ടാൻ ഇപ്പോഴും പല വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ മുകളിൽ അഫിലിയേറ്റ് ചെയ്യുന്ന കാരണം ജസ്റ്റ് അവിടെ ഈ ഒരു ബൾബിന്റെ ഫോട്ടോയും അവിടെ അഫിലിയേറ്റ് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ. അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഫ്ലിപ്കാർട്ടിലേക്ക് പോകും. അവിടെ നിന്ന് നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടത് ജസ്റ്റ് അത് സെലക്ട് ചെയ്താൽ മതി. ഇനി ആർക്കെങ്കിലും ഇതിന്റെ ഹോൾഡർ അടക്കം വേണം, സെറ്റ് അടക്കം ഹോൾഡറും കുറച്ച് കൂടുതൽ ബൾബൊക്കെ വേണമെങ്കിൽ എന്റെ പേഴ്സണൽ നമ്പറാണ് ഈ കാണിക്കുന്നത്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. Thank.